എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ എന്താ പെട്ടെന്ന് വായിക്കേ.
ഇപ്പോൾ രാജൻ ജോസഫ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അപ്പോൾ ഇന്നലെ പറയുന്നു mammootty കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയ ആൾക്കാർ പെണ്ണുങ്ങളെയാണെന്ന് അയാൾ വളയ്ക്കുന്നത്.
എന്തോന്ന്
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
സുഹൃത്തുക്കളെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാനുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലാലിനെ കുറിച്ച് ലാലിനോട് ആരോ ഏതോ പിന്നെ ഒരു മീഡിയക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു എത്ര ഇതായിരുന്നു ചോദിച്ചപ്പോൾ ആ പത്ത് മൂവായിരം ആയി തോന്നുന്നു.
അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയല്ലേ. യൗവനം ഇങ്ങനെ ഉദിച്ചു വരുന്ന പ്രായത്തിലല്ലേ ഞാൻ മദ്രാസിലെത്തുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല.
mohanlal ആരെ പീഡിപ്പിക്കാൻ പോയതായിട്ട് കേട്ടിട്ടില്ല. അങ്ങനെ ചിലപ്പോൾ അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്.
ഇവിടെ ഈ പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
പിന്നെ പൂർണ്ണമായിട്ട് ഈ മൊഴികൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വല്ലിക്ക പോലും സേഫ് അല്ല. വല്ലിക്ക ഒരു കുടുംബം തകർത്തതിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പൊരിക്കൽ.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകൾ ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
വെല്ലിക്ക പിന്നെ ഒരു കാര്യമുണ്ട്, വെല്ലിക്ക ചെറിയ പിള്ളേരെ ഒന്നും ചെയ്യാൻ പോകാറില്ല. ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകളോടാണ് പ്രത്യേകിച്ച് താല്പര്യമുള്ളത് വെല്ലിക്കയ്ക്ക്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാ. അപ്പൊ അവരെന്ന് വെച്ചാൽ ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അവരെ കുടുംബത്തിൽ നിന്നൊക്കെ പ്രഷർ ഉണ്ടാവും. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് പിന്നെ ഒതുക്കി വെക്കും, അതിനോട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
അത് മീട്ടുമായിട്ടൊന്നും ആരോപിക്കാൻ പോവില്ല. കാരണം കുറച്ചുകൂടി ഒരു ഓർത്തഡോക്സ് ആയിട്ട് പോകുന്ന ഒരു സൊസൈറ്റി ആയതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ പിന്നെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ വരും.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
അദ്ദേഹത്തിന് ഇവിടെ ദുബായിൽ ഒരു ഫ്രീ ആയിട്ട് നമ്മളെ മറ്റേ മുതലാളിക്കാക്കന്റെ പിന്നെ ഹോട്ടലിൽ സ്യൂട്ട് റൂമുണ്ട്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അവിടെ പോകുമ്പോൾ അവിടെ ഇങ്ങനത്തെ ചില കണക്ഷൻസ് ഉണ്ട്. പക്ഷെ വളരെ രഹസ്യമായിട്ട് ചെയ്യാൻ അറിയാവുന്ന ആളാണ് ലാലിന്. മാതിരി എല്ലാവർക്കും പറഞ്ഞു നടക്കാവുന്ന രീതിയില്ല. അല്ല മൈൻഡ് ചെയ്യുന്നില്ല, ലാൽ ആരെയും പീഡിപ്പിക്കാൻ പോകുന്നില്ല.
ആഞ്ജനേയ സ്വാമി.
ഞാൻ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഈ തരം ചില കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന കുടുംബത്തിനെയാണ് തകർത്തതേ.
ഒരുമാതിരി മറ്റേ വർത്താനം പറഞ്ഞാണ്ടല്ലോ.
ബ്ലാക്ക്ബെറി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട പിന്നെ ഇവരുടെ ഒരു വളരെ വളരെ സ്വകാര്യമായ സംഭാഷണങ്ങളുണ്ട്.
ഇതുണ്ടാ ഇതിന്റെ ഇടയിലില്ലേ കഴുത്തിറക്കിട്ട് ആവണ കാണും എനിക്ക്.
വെല്ലിക്ക ഈ വിഷയമൊക്കെ തുടക്കം തൊട്ട് അറിഞ്ഞിട്ടും ഇതിനകത്ത് പല കളി കളിച്ചതാണ്. പുള്ളിക്ക് വയസ്സുകാലത്തൊരു അങ്ങനെ ഒരു സ്റ്റെപ്പിന് വെക്കുക എന്ന് പറയുന്നില്ലേ, അതേപോലെ തോന്നുമ്പോൾ ഒന്ന് ആവശ്യം ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
ഈ എന്തായാലും ഈ വിഷയം ഇപ്പൊ കുഞ്ഞിക്ക് അറിഞ്ഞാണ്. കുഞ്ഞിക്കും കുഞ്ഞിക്കാന്റെ മാനേജറും ഒക്കെ ഈ യുവതിയുടെ ഭർത്താവ് ഒരു ആത്മകഥ എഴുതാൻ പോകുന്നു എന്നുള്ള വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവുമായിട്ട് ചില ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.